ഹല്ലേലൂയ, യേശുവേ നന്ദി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയമാണ്, നീ അനുഗ്രഹം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ ഒരു കാര്യം നീ ചെയ്യുക. ഹല്ലേലൂയ, യേശുവേ നന്ദി. നിനക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം വേണോ? ഈ കാര്യം കൊണ്ട് ചെയ്യുക. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവാനുഗ്രഹം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ടല്ല നമ്മൾ പലപ്പോഴും പല തീർത്ഥാടന സ്ഥലങ്ങളിലും പോവുക. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും ശക്തമായിട്ട് പ്രാർത്ഥിക്കുക, തമ്പുരാനെ അനുഗ്രഹത്താൽ നിറയ്ക്കണമേ. നമുക്ക് ആത്മീയ ആഗ്രഹങ്ങളുണ്ട്, ഭൗതിക ആഗ്രഹങ്ങളുണ്ട്. എന്നാൽ പലരും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ചില അനുഗ്രഹങ്ങൾ പ്രാപിക്കണം. അത് ആത്മീയ മണ്ഡലത്തിലാവാം, ഭൗതിക മണ്ഡലത്തിലാവാം. അതുകൊണ്ട് നമ്മൾ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുന്നവരാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പോൾ അച്ഛൻ നമുക്ക് ചെറിയൊരു കാര്യം പറഞ്ഞു തരികയാണ്. നീ അനുഗ്രഹം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കാര്യം അങ്ങോട്ട് ചെയ്യുക. അതൊരു വചനമാണ്. ഹല്ലേലൂയ, യേശു. നിങ്ങൾക്കൊക്കെ വചനം കേൾക്കാൻ ഇഷ്ടമാണെന്ന് അച്ഛനറിയാം. ഹല്ലേലൂയ, യേശു നന്ദി. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതാണ് പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്യണം. വചനം പറയുകയാണ്, ബാറൂക്കിൻ്റെ പുസ്തകം നാലാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം. ബാറൂക്ക് നാലിൻ്റെ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട്. അവിടെ നമ്മൾ ഇപ്രകാരം കാണുകയാണ്, ദൈവത്തിൽ നിന്ന് അകലാൻ കാണിച്ചതിൻ്റെ പത്തിരട്ടി തീക്ഷ്ണതയോടെ തിരിച്ചു വന്ന് അവിടുത്തെ തേടുവിൻ. ഹല്ലേലൂയ, യേശുവേ നന്ദി. വചനം പറയുകയാണ്, ദൈവത്തിൽ നിന്ന് അകലാൻ കാണിച്ചതിൻ്റെ പത്തിരട്ടി തീക്ഷ്ണതയോടെ അവിടുത്തെ തേടുവിൻ. ഹല്ലേലൂയ. അതായത് പ്രിയപ്പെട്ടവർ, വചനം പറയുകയാണ്, നീ അനുഗ്രഹം പ്രാപിക്കണമെങ്കിൽ നിന്നെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന മേഖലയെ നീ പരിത്യജിക്കണം, ഉപേക്ഷിക്കണം. ഹല്ലേലൂയ. ചിലപ്പോൾ നിൻ്റെ ചില ചിന്തകളാകാം, നിൻ്റെ ചില പ്രവൃത്തികളാകാം, ചില വിചാരങ്ങളാകാം, ചില അശുദ്ധമായ കെട്ടുകളാകാം, ചില തഴക്ക ദുശീലങ്ങളാകാം. എന്തുമായിക്കൊള്ളട്ടെ, നിന്നെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന മേഖലയിൽ നിന്ന് മാറി ഇരട്ടി ഇരട്ടിയുടെ ഇരട്ടിയുടെ തീക്ഷ്ണതയോടെ, പത്തിരട്ടി തീക്ഷ്ണതയോടെ, കൂടുതൽ കൂടുതൽ തീക്ഷ്ണതയോടെ തമ്പുരാനിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ തമ്പുരാൻ നിന്നെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. ഇതാണ് ഗുഡൻസ്. പിടികിട്ടിയോ? ഹല്ലേലൂയ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? തമ്പുരാനോട് ചേർന്ന് നിൽക്കുക. അതായത് നിൻ്റെ ഈ മേഖലയൊക്കെ ഉപേക്ഷിക്കുക, ദൈവം ആഗ്രഹിക്കുന്ന മേഖലയൊക്കെ ഉപേക്ഷിക്കുക, ദൈവത്തോട് അങ്ങോട്ട് ഒട്ടി നിൽക്കുക. അങ്ങനെ നീ ഒട്ടി നിന്ന് കഴിഞ്ഞാൽ ദേ നിന്നെ ദൈവം അനുഗ്രഹിക്കും. ഹല്ലേലൂയ, യേശു നന്ദി. പറഞ്ഞ കാര്യം ഇതാണ്. ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളൊക്കെ ആത്മശോധന ചെയ്യുക. ദൈവമേ, ഇന്നേ ദിവസം എന്നെ ഏത് മേഖലയാണ് എന്നെ ദൈവത്തിൽ നിന്ന് അകറ്റിയത്, ആ മേഖലയെപ്പറ്റി ആത്മശോധന ചെയ്തത് തിരുത്തുക. ആത്മശോധന ചെയ്താൽ മാത്രം പോരാ, തിരുത്താനുള്ള തീരുമാനം എടുക്കുക, അത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരിക. ഹല്ലേലൂയ, യേശു നന്ദി. അങ്ങനെ നീയും ഞാനും ചെയ്യാൻ തുടങ്ങിക്കോ, ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം നിൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിലും ഉണ്ടാകും.
ഹല്ലേലൂയ. യേശുവേ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കും തീക്ഷ്ണതയോടെ ദൈവത്തെ പിഞ്ചെല്ലുന്നവരാവാം. എന്താണോ എന്നെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നത് അതെല്ലാം ഉപേക്ഷിച്ച് പാപ സാഹചര്യങ്ങളിൽ ഓടിയകന്ന് ഈശോയെ ഇഷ്ടപ്പെടുന്ന, വിശുദ്ധിയെ സ്നേഹിക്കുന്ന മക്കളായിട്ട് മാറാം. അതുകൊണ്ട് നമുക്ക് പരിശ്രമിക്കാം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവെ, വിശുദ്ധിയെ പ്രണയിക്കുവാൻ, വിശുദ്ധിയെ സ്നേഹിക്കുവാൻ, പാപത്തെ വെറുത്തുപേക്ഷിക്കുവാൻ അങ്ങനെ അങ്ങയുടെ അനുഗ്രഹം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള കൃപ ഞങ്ങൾക്ക് ചൊരിക്കണമേ. പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ഹല്ലേലൂയ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.